Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എന്തെന്നാൽ, നിങ്ങൾ അകൽച്ചയുടെ വക്കിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അകലാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കിവിടെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അകൽച്ച ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തെറ്റിദ്ധാരണയുടെ പുറത്താണ് കുറച്ചു പേർക്കെങ്കിലും ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വന്ന് പെട്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരുടെയോ വാക്കുകൾ കേട്ട് നിങ്ങൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാമായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ രീതിയിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആ വ്യക്തിക്കും വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ പ്രോബ്ലമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ തുറന്ന് കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഈ അകൽച്ച മാറ്റാമായിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്ത് ചെറിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ അവരുടെ അറിവില്ലായ്മ കൊണ്ട് അപ്പോഴുള്ള അവരുടെ സമയത്തിൻ്റെ പ്രോബ്ലം കൊണ്ടും അവർക്ക് പറ്റിയ തെറ്റ് ഒരു പക്ഷേ നിങ്ങൾക്ക് തിരുത്താമായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടോ അതിനെ കഴിഞ്ഞിട്ടില്ല, നിങ്ങളതിന് അല്ലെങ്കിൽ ശ്രമിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾക്കത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഉള്ളൊരു സാഹചര്യം കിട്ടിയിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് അകലേണ്ടി വന്നതെന്ന് പറയുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പോകുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പം ചിലരെങ്കിലും പൂർണ്ണമായും അകന്ന ഒരവസ്ഥയിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലരുടെയൊക്കെ ലൈഫിൽ നോക്കിയാൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് ദൂരം അകന്നതായിട്ടാണ് കാണുന്നത്. ചിലർക്ക് കുറച്ചെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് നിങ്ങൾ അകന്നവരായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും പൂർണ്ണമായും ഒരകന്ന സാഹചര്യവും ഉണ്ട്. അവർക്ക് ഒട്ടും തന്നെ മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തവരെ ഇവിടെ കാണിക്കുന്നുണ്ട്. അവർക്കൊട്ടും ആ വ്യക്തിയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെയാണ് ആ വ്യക്തിക്കും ഇപ്പോഴും മടുത്തു തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അവർ അതും ഒരു കാരണമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അവർക്ക് നിങ്ങളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുറച്ചു പേരങ്ങനെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്ക് കുറച്ച് പേരുടെ കാര്യം എങ്ങനെയാണ് പറയുന്നതും ഒട്ടും തന്നെ താല്പര്യം കാണിക്കുന്നില്ല, അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും കഴിയുന്നില്ല എന്ന രീതിയിലാണെന്നാണ് കുറച്ച് പേരുടെ കാര്യം ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് അകന്നു പോകാൻ, കുറച്ച് പേർക്കെന്നാൽ അകന്നു പോകാൻ വലിയ താല്പര്യമില്ല. അവർക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈ പ്രോബ്ലങ്ങൾ ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് തെറ്റിദ്ധാരണയുടെ പേരിലുണ്ടായതാണ്, അല്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ട് ആണ് അങ്ങനെ ഒരു അകൽച്ച നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ അത് നിങ്ങൾ വിചാരിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്കത് മാറ്റിയെടുക്കാമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം അവരെന്ത് ചെയ്യണമെന്ന് അവർക്ക് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതും അങ്ങനെ തന്നെയാണ്. ഇത് നിങ്ങളുടെ കർമ്മമായിട്ട് ഇത് കുറച്ച് പേർക്ക് കരുതാവുന്നതാണ്. കുറച്ച് പേരുടെ കർമ്മം ഇങ്ങനെയാണ്, അവർക്ക് ഇങ്ങനെ ഈ സമയം ഇങ്ങനെ സംഭവിക്കണമെന്നും അവരുടെ ലൈഫിലുള്ള ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവർക്കിങ്ങനൊരു കാര്യം സംഭവിച്ചതെന്ന് പറയുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചേ മതിയാവൂ. ഇവിടെ നിങ്ങൾക്ക് അകലേണ്ട സാഹചര്യമൊന്നും നിങ്ങൾക്ക് കുറച്ച് പേർക്ക് കാണുന്നില്ല. പക്ഷെ എന്നാലും നിങ്ങൾ അകലേണ്ടി വന്നത് നിങ്ങളുടെ മാത്രം ഒരു കുറ്റമായിട്ട് ഇവിടെ പറയുന്നില്ല. ഇവിടെ ഒത്തുചേരേണ്ടതായിരുന്നില്ല. അപ്പോൾ കുറച്ച് പേരുടെ ലൈഫിൽ നോക്കിയാൽ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകാൻ കഴിയുന്ന വ്യക്തികളായിരുന്നില്ല, നിങ്ങൾ അകന്നു പോകേണ്ടവരായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവിടെ നമ്മുടെ ഡിവൈൻ അങ്ങനെ പ്രവർത്തിച്ചതായിട്ട് പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അകലേണ്ടി വന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അതിൽ അപ്പോൾ നിങ്ങൾക്ക് ആ വിശ്വാസമില്ലാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് അത്രയും ഉചിതമായ കാര്യമായിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ബന്ധത്തിൽ നഷ്ടപ്പെട്ടു. അപ്പം അതിലും നല്ലത് നിങ്ങൾ കൂടുതലും നിങ്ങൾ അടുക്കാതിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നത് നല്ലതായിരുന്നു, ഈ ബന്ധം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ദൈവം കരുതി വെച്ചതായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ കിട്ടുമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. അപ്പം അതുണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഈ ജീവിതം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ലൈഫെന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതല്ല എന്നാ, നിങ്ങൾ അകലേണ്ടവരായിരുന്നു എന്നാണ് പറയുന്നത്. അകന്നു പോകേണ്ടവർ മാത്രമേ ഇവിടെ അകന്നു പോകത്തുള്ളൂ. അല്ല, ഒരുമിക്കേണ്ടവർ തീർച്ചയായിട്ടും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അകലണ്ട എന്ന് വിചാരിച്ചവരാണ്, മനസ്സിൽ അങ്ങനെ ഒരു വിചാരമുള്ളവരാണെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചൊന്ന് മാറി ചിന്തിച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല ഒരു അവരുടെ ലൈഫിലൊരു ഓപ്പർച്യൂണിറ്റി, നിങ്ങളുടെ ലൈഫിൽ പുതിയ ഓപ്പർച്യൂണിറ്റി ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ലൈഫിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കാല് വയ്ക്കാനും ഇപ്പോൾ ഉള്ള ലൈഫ് നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററാക്കാനുമൊക്കെ ഇതിനകത്ത് ഒരു സമയം കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ കൂട്ടിച്ചേർക്കാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. നിങ്ങൾക്ക് അത്രയും തീരുമാനം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല ഒരു തീരുമാനത്തിലായിരിക്കും നിങ്ങൾ പോകുന്നതെന്ന് പറയുന്നു. ഒരു പക്ഷേ നിങ്ങളെ കുറച്ച് പേര് അകന്നിട്ടുണ്ടാവാമെന്ന് പറയുന്നു. പിന്നെ ഇവിടെ ഇനി തിരിഞ്ഞ് ചിന്തിക്കേണ്ട, അങ്ങനെ അകന്നു പോയവരാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തിരിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ തിരിഞ്ഞ് ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ല, അത് നിങ്ങൾക്ക് ഇനി അത് തിരിച്ച് വരാൻ പോകുന്നില്ല എന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റ് കൊണ്ടായിരിക്കില്ല നിങ്ങൾ പിരിഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ചിന്തിക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ തെറ്റല്ല, അപ്പം അവരുടെ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, ഇതിപ്പോൾ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. ഇവിടെ ആർക്കാണ് ഈ മിസ്റ്റേക്ക് പറ്റിയതെന്ന് ചിന്തിക്കേണ്ടതും അല്ലെങ്കിൽ അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കേണ്ടതും നിങ്ങൾ മാത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ ചിന്തിച്ച് ആലോചിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റില്ല. അപ്പോൾ ഇത് നിങ്ങൾ ചിന്തിച്ചത് അല്ലെങ്കിൽ നിങ്ങളിപ്പോഴത്തെ നിങ്ങൾ പ്രവർത്തിച്ചത് ശരിയായിട്ടാണ്, റൈറ്റായ പാതയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞ് ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഡിവൈൻ കാണിച്ചു തരുന്ന ഒരു മെസ്സേജായിട്ട് കരുതാവുന്നതാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടേതായിരുന്നുവെങ്കിൽ, അല്ലെ നിങ്ങൾ അത്രയും ജെനുവിനായിരുന്നു ആ പേഴ്സൺ, നിങ്ങളോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് അകന്നു പോകാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേരെങ്കിലും ഒരുപാട് ദുഃഖിതരായിട്ട് കാണുന്നു എന്ന് പറയുന്നു. അവരുടെ ആ ഒരു അകൽച്ച ഒരുപാട് ഫീൽ ചെയ്യിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ ദുഃഖിച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ കർമ്മം ഇതല്ലായിരിക്കും, പക്ഷെ നിങ്ങളുടെ കർമ്മത്തിൽ പറയുന്നത് നിങ്ങൾക്ക് യോജിച്ചത് ഇതായിരിക്കില്ല, ഇത് നിങ്ങൾക്ക് യോജിച്ച ഒരു ബന്ധമായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കിത് മുന്നോട്ട് പോയാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒരു പക്ഷേ മുന്നോട്ടുണ്ടാവാൻ സാധ്യത ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ഡിവൈൻ നിങ്ങളെ തമ്മിൽ അകറ്റിയതെന്ന് വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. അത് തന്നെ നിങ്ങൾ വിശ്വസിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കുറ്റബോധം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫീലിങ്സ് ഒന്നും ആ വ്യക്തിയിൽ ഉണ്ടാകില്ല എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ മെസ്സേജായിട്ട് നിങ്ങളിത് കേൾക്കുന്നത് ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം എന്ന് പറയുന്നു. അപ്പോൾ അതോർത്ത് നിങ്ങൾ സങ്കടപ്പെടേണ്ടെന്നാണ് പറയുന്നത്. ഏതൊരു ബന്ധത്തിൻ്റെയും അടിത്തറയെന്ന് പറയുന്നത് വിശ്വാസവും ഒരാത്മാർത്ഥതയൊക്കെ കൊണ്ടായിരിക്കും ഒരു ബന്ധം നിലനിന്ന് പോകുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു അകൽച്ച ഉണ്ടായിട്ടുള്ളത് ഒരിക്കൽ നഷ്ടപ്പെട്ട വിശ്വാസം പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അത് അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ച് നിങ്ങളുടെ വിശ്വാസം ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് തീർത്തും നഷ്ടപ്പെട്ട് കഴിഞ്ഞു. മാത്രമല്ല, കുറച്ച് പേര് ആ വ്യക്തിയുമായി എത്രയോ അകലം, പരിചയമില്ലാത്തവരെ പോലെ അത്രയും അകലം പാലിച്ചിട്ടുണ്ട്, അകന്നു പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ എത്രയോ കാലം പരിചയമുണ്ടായിരുന്നവരാണ്, ഇന്നിപ്പോൾ നിങ്ങൾ വലിയ അകലത്തിലാണെന്ന് പറയുന്നു. ചിലർക്കൊക്കെ ഇവിടെ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ കാണിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതുപോലെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കേണ്ട ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ തെറ്റ് പറ്റിയിട്ടുണ്ടാവൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ നിങ്ങളോടുള്ള വ്യക്തി എങ്ങനെയുള്ളതാണെന്നുള്ളത് നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ലൈഫ് നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കണം നിങ്ങൾക്ക് ഉണ്ടായിരുന്നതെങ്കിൽ തിരിച്ച് മുന്നോട്ടുള്ള ജീവിതത്തിൽ അങ്ങ് ആ വ്യക്തി ചിലപ്പം തിരിച്ച് വരാൻ സാധിക്കും. ആ വ്യക്തി നിങ്ങളെ കളഞ്ഞ ആ വ്യക്തിക്ക് ഒരു ദിവസം പോലും നിങ്ങൾ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. എങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും നിങ്ങളടുത്ത് വരികയൊക്കെ ചെയ്യും. അപ്പം അതൊന്നും സംഭവിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ അത് നിങ്ങൾക്കുള്ളതല്ല എന്ന് വിശ്വസിക്കുക. ഇപ്പോൾ പിന്നീടുള്ള യാത്രകളിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളിപ്പോൾ അനുഭവിച്ചതിനേക്കാളും ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നേക്കാം മുന്നോട്ട് ആ വ്യക്തിയുമായിട്ട് പോവുകയാണെങ്കിൽ. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫീലിങ്സ് ഇപ്പോൾ നിങ്ങൾക്ക് ഡിവൈൻ തന്നതെന്ന് വിശ്വസിക്കുക. അപ്പോൾ നിങ്ങൾ സ്വയമായിട്ട് തീരുമാനിക്കേണ്ടത് ഹാപ്പിയായിട്ടുള്ള ഒരു ലൈഫാണോ നിങ്ങൾക്ക് വേണ്ടത്, അങ്ങനെ ഒരു ലൈഫിൽ കൂടെയാണോ നിങ്ങൾക്ക് പോകേണ്ടത്, അതോ മനസ്സമാധാനം ഇല്ലാത്ത ഒരു ജീവിതമാണോ നിങ്ങൾക്ക് വേണ്ടത്? ഇപ്പോഴും ഒരു സംതൃപ്തിയുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ സംതൃപ്തി കിട്ടിയിട്ടുണ്ടോ എന്നാദ്യം നിങ്ങൾ പരിശോധിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും തിരിഞ്ഞു നോക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് പറ്റാത്ത ഒരു ബന്ധത്തിലാണ് നമ്മൾ മുറുകെ പിടിച്ച് കിടന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ സ്വയം ആലോചിക്കുക, നിങ്ങൾക്ക് ചേർന്നൊരു ബന്ധത്തിലാണോ ഇന്ന് നിങ്ങളുള്ളത്, നിങ്ങളുണ്ടായിരുന്നത് അങ്ങനെ ആയിരുന്നു, അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് യാതൊരു ഫീലിങ്സിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളിവിടുത്തെ നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിങ്ങൾ ഫീൽ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു കുറ്റബോധത്തിൻ്റെയും ആവശ്യം ഇവിടെ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾക്കുള്ള ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതൊരു കാര്യത്തിലാണെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഉണ്ടായ ഏതെങ്കിലും വാക്കുകൾ നിങ്ങളെ നോവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഏതെങ്കിലും സ്വഭാവം നിങ്ങളെ ഒട്ടും തന്നെ നിങ്ങളെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലായിരിക്കും.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ അകൽച്ച ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ വ്യക്തിയെ നിങ്ങൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ ചിലപ്പോൾ മാറ്റി നിർത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയുടെ പുറത്താണ്. അപ്പം അതിനകത്ത് ശരിക്കും ഒരാത്മാർത്ഥത ഉണ്ടായിരുന്നു, അതെന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് മാറി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് സംസാരിച്ച് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരേണ്ട വ്യക്തിയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. അല്ല, നിങ്ങളുടെ ലൈഫിൽ യാതൊരു രീതിയിലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ആ വ്യക്തി സാധിക്കുന്നില്ല ഇന്നത്തെ സിറ്റുവേഷനിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലാണ്, അങ്ങനെയാണ് നിങ്ങൾ അകന്നിട്ടുള്ളതെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങളുടെ ഭാഗത്ത് ശരിയാണ്. പക്ഷേ നിങ്ങൾ തെറ്റിദ്ധാരണയുടെ പുറത്താണ്, നിങ്ങൾക്കിപ്പോഴും ഉള്ളിൽ സ്നേഹമുണ്ട്, ആ വ്യക്തിയുമായിട്ട് ഇഷ്ടമുണ്ട്, മുന്നോട്ട് പോവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് സംസാരിച്ച് നിങ്ങൾക്കത് ക്ലിയറാക്കാം. ഇവിടെ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് താല്പര്യമുള്ള ബന്ധമാണെങ്കിൽ മാത്രം നിങ്ങൾക്കത് ചോദിച്ച് മനസ്സിലാക്കാം. അതിനുശേഷം നിങ്ങൾക്ക് സ്വയം ഡിസിഷൻ എടുക്കാം. നിങ്ങൾക്ക് ശരിയായ പാത ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ കയ്യിലെന്നുള്ളതാണ്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ നിങ്ങളോട് നിന്ന പേഴ്സൺ അത്രയും ജെന്യുവനായിട്ട് എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് എന്നെ മനസ്സിലാക്കി എന്നെ വിശ്വസിച്ച് കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ളത്. അതുപോലെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയവരാണെങ്കിൽ അവരെ കൂട്ടിച്ചേർത്തത് കൊണ്ട് വലിയ കാര്യമൊന്നും ലൈഫിൽ വരാനില്ല. വീണ്ടും ഒരിക്കൽ തകർന്ന വിശ്വാസം പിന്നെ അങ്ങോട്ട് നിലനിന്ന് പോകണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വീണ്ടും അത് തന്നെ വീണ്ടും സംഭവിച്ചു എന്ന് വരാം. അപ്പം അത് നിങ്ങളും തന്നെ മനസ്സിലാക്കണം. അവിടെ വിശ്വാസം തകർന്നു പോയതാണോ, അതോ നമുക്ക് അറിവില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്ന് പറ്റിയ തെറ്റ്, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഫോഴ്സ് ചെയ്തിട്ടാണോ എന്നുള്ളത് എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ മനസ്സമാധാനമാണ് ഏറ്റവും വലുത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് എവിടെ നിന്നാലാണ്, ഏത് ബന്ധത്തിലാണ് നിങ്ങൾക്ക് ആ ഒരു സന്തോഷവും സമാധാനവും കിട്ടുന്നത്, ആ ബന്ധം നിങ്ങൾ ചൂസ് ചെയ്ത് ആ ബന്ധത്തിൽ കൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞ് ചിന്തിക്കേണ്ട ഒരു ആവശ്യവും ഇവിടെ ഉണ്ടാവില്ല. അല്ലാതെ നിങ്ങൾക്ക് കഴിയാത്ത ഒരു ബന്ധം, നിങ്ങൾക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ബന്ധത്തിന് പിന്നെയും ചെന്ന് നിങ്ങൾ വലിച്ച് നിങ്ങളുടെ ലൈഫിലോട്ട് ഇടേണ്ട കാര്യമില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കതിലൊരു മനസ്സമാധാനം കിട്ടില്ല. അപ്പോഴുണ്ടാവുന്ന പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് ചിലപ്പോൾ ഊരി പോരാനോ ചിലപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാനോ കഴിഞ്ഞില്ലെന്ന് വരും. കാരണം നിങ്ങളായിട്ട് പോയി അതിനെ തിരിച്ചു കൊണ്ട് വരുന്നതായിരിക്കും ഒരു പക്ഷേ. അപ്പം അങ്ങനെയൊക്കെ പോയി തിരിച്ചു കൊണ്ട് പിന്നെ അവർ ഒരിടത്ത് പോയി പിന്നെ അവർക്ക് അവിടെ ഒട്ടും പറ്റിയില്ല, നിങ്ങളെ പിന്നെ നിങ്ങൾ മതി എന്നുള്ള രീതിയിൽ വരുന്നവരെ ഉൾക്കൊള്ളണമെന്നില്ല. അതൊക്കെ പിന്നീട് നിങ്ങളുടെ ലൈഫിൽ അങ്ങോട്ട് നിങ്ങൾക്കതെല്ലാം പിന്നെ ബുദ്ധിമുട്ടായിട്ട് വരും. ഇപ്പോഴത്തെ ഒരു ടൈം കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ചിന്തയും വിവേകവും ഒക്കെ വന്നു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കത് പിന്നീട് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പം അങ്ങനെ ചെയ്യാതെ നിങ്ങൾക്ക് കറക്റ്റാണ്, നിങ്ങളുടെ ലൈഫുമായിട്ട് ഈ വ്യക്തി മുന്നോട്ട് പോകും, തെറ്റില്ല, എനിക്ക് കൊണ്ടുപോകാൻ കഴിയും, എനിക്കിത് മതി, ഞാനിതിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മുന്നോട്ട് പോകുന്നതിൽ തെറ്റില്ല. ശരിയായിട്ട് നിങ്ങൾക്ക് ഇതിൽ ചൂസ് ചെയ്യാം. അല്ല അങ്ങനെ അകന്ന് പോയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വഴിക്ക് നിങ്ങൾ തിരിയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പുതിയ ഓപ്പർച്യൂണിറ്റി വരും, നിങ്ങൾക്ക് പുതിയ ആൾക്കാരെ നിങ്ങൾക്ക് കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങളിവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയൊരു ലൈഫ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ലൈഫൊക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാഹചര്യവും സാധ്യതയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് യൂണിവേഴ്സ് പറയുന്ന ഇതൊരു മെസ്സേജായി കണക്കാക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തിയെ നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സമാധാനം, അങ്ങനെ നോക്കി വേണം നിങ്ങൾ ഒരു ബന്ധം നിങ്ങളെപ്പോഴും ചൂസ് ചെയ്യാൻ. ഓക്കെ, നമുക്കടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.